Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. യേശു അവനെ കൈക്ക് പിടിച്ചു നിവർത്തി, അവൻ എഴുന്നേറ്റു. ഹല്ലേലൂയ. യേശു അവൻ്റെ കൈക്ക് പിടിച്ച് അവനെ നിവർത്തി. നാളുകളായി ഹല്ലേലൂയ പിശാച് ബാധിച്ച്, ഭൂതം ബാധിച്ച് ജീവിതത്തിൽ ഹല്ലേലൂയ നാശം കാണുവാൻ ആഗ്രഹിച്ച ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് ഹല്ലേലൂയ ഇതാ ഒരു പൈതലിനെ വിടുവിക്കുന്നു. ഹല്ലേലൂയ. അതിനെ അവനെ നശിപ്പിക്കേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിടുന്ന ഹല്ലേലൂയ അവനെ കൊല്ലുവാൻ ശ്രമിക്കുന്ന ഹല്ലേലൂയ ആ ആ ആത്മമണ്ഡലത്തെ കർത്താവ് ശാസിച്ച് കർത്താവ് അതിൻ്റെ മേൽ ജയം കൊടുത്തു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ അവനെ കൊണ്ടുവന്നപ്പോൾ ഹല്ലേലൂയ അവൻ നിലത്ത് കിടന്ന് ഉരുട്ടുന്ന ഹല്ലേലൂയ നുരച്ച് പല്ല് കടിക്കുന്ന വരൾച്ച കൊണ്ടുവരുന്ന ഒത്തിരി പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു ദുരാത്മാവായിരുന്നു. എന്നാൽ ആ ദുരാത്മാവിനെ പുറത്താക്കാൻ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസം കൊണ്ട്, അവരുടെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ട്, അവിടെ അവരുടെ ജീവിതത്തിലെ ദൈവപ്രവൃത്തിയുടെ ഹല്ലേലൂയ അവിശ്വാസം കൊണ്ട് ഹല്ലേലൂയ അവർക്ക് അത് പറ്റിയില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യേശു ദുരാത്മാവിനെ ശാസിച്ചു, അതിൻ്റെ നടുവിൽ നിന്ന് ആ പൈതലിനെ വിടുവിച്ചു. ഹല്ലേലൂയ അവനെ കൈക്ക് പിടിച്ച് അവനെ നിവർത്തി നിർത്തി. പ്രിയരെ, പലപ്പോഴും ജീവിതത്തിൽ നിവർ നിവരുവാൻ സമ്മതിക്കാതെ തകർത്ത് കളയുന്ന, ഇല്ലായ്മ ചെയ്യുന്ന, മുടിച്ചു കളയുന്ന, ജീവിതത്തിൻ്റെ നാശത്തിലേക്ക് തള്ളിക്കളയുന്ന ആത്മമണ്ഡലമുണ്ട്. അതിനെ നാം തിരിച്ചറിയണം. നാം തിരിച്ചറിയുക മാത്രമല്ല, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിനെ ശാസിക്കണം. പ്രിയരെ, ആ നാമത്തിന് ഒത്തിരി ശക്തിയുണ്ട്. ആ നാമത്തിൽ ഭൂതങ്ങൾ പുറത്താകും, ഹല്ലേലൂയ രോഗികൾ സൗഖ്യമാകും, പാപികൾക്ക് മാനസാന്തരം വരും. ഇന്ന് രാവിലെ സമയത്തും ഒരു ദൈവ പൈതലിന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ അധികാരമത്രേ ആ നാമത്തെ ഉപയോഗിക്കുക എന്നത്. ആ നാമത്തെ ഉപയോഗിച്ച് ശാസിക്കുക എന്നത് ദൈവം തന്ന അധികാരമത്രേ. പക്ഷേ ഒറ്റക്കാര്യം യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ പുറത്താക്കാൻ പറ്റിയില്ല? അത് നിങ്ങളുടെ അവിശ്വാസം കൊണ്ടത്രേ. പ്രിയരെ, അവിശ്വാസമാണ് അല്ലെങ്കിൽ പല ജീവിതത്തിൻ്റെ വിടുതലുകൾക്കും തടസ്സമായി നിൽക്കുന്നത്, ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് അവിശ്വാസമുള്ളൊരു ഹൃദയം വരാതെ വിശ്വാസത്തിൽ നമുക്ക് ശക്തിപ്പെടാം, വിശ്വാസത്തിൽ നമുക്ക് ബലപ്പെടാം. കാരണം ഏത് വ്യക്തിയും യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടുകൂടെ കൽപ്പിച്ചാൽ രോഗബന്ധനങ്ങൾ അഴിയും, രോഗബന്ധനങ്ങൾ വിട്ടുമാറും. ഹല്ലേലൂയ. വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയാ യേശു കർത്താവ് പറഞ്ഞത്, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഇത് മാറിപ്പോകത്തില്ലെന്ന്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ ആത്മമനുഷ്യൻ ബലപ്പെടും.
നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തത്, നമുക്ക് ജീവിതത്തിൽ നേടാൻ കഴിയാത്തത് ഒരു ആത് ആത്മമണ്ഡലത്തിൽ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. നാം ആത്മാവിൽ ശക്തിപ്പെടുമ്പോൾ, ഹല്ലേലൂയ, നാം നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുമ്പോൾ നമുക്ക് വിശ്വാസത്തോടെ ചിലതിനെ നോക്കി കൽപ്പിക്കാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. വിശ്വാസത്തോടുകൂടെ കൽപ്പിക്കാൻ, വിശ്വാസത്തോടുകൂടെ പ്രവർത്തിക്കാൻ, വിശ്വാസത്തോടുകൂടെ ജീവിതത്തിലായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, വചനത്താലും ഹല്ലേലൂയ ഹല്ലേലൂയ പ്രാർത്ഥനയാലും ഉപവാസത്താലും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം. വചന കേൾവി വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. വചനത്തിൻ്റെ കേൾവി ഹല്ലേലൂയ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബെറ്റ ഹല്ലേലൂയ ബെറ്ററാക്കിയെടുക്കും. ഹല്ലേലൂയ. വചനത്തിൻ്റെ കേൾവി ഉപവാസത്തേക്ക് ഉപവസിക്കുന്നതിൻ്റെ പ്രാധാന്യത നിങ്ങളെ പഠിപ്പിക്കും. അങ്ങനെയെങ്കിൽ വചനം കേൾക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടും, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. ഹല്ലേലൂയ. മറ്റ് ജാതികളെപ്പോലെ ഭയപ്പെട്ടിരിക്കത്തില്ല, മറിച്ച് വിശ്വാസത്താൽ പ്രഖ്യാപിക്കാൻ, വിശ്വാസത്താൽ ചിലതിനെ ഏറ്റുപറയാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധ ആത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറട്ടെ. ഹല്ലേലൂയ. എത്ര ശത്രു പ്രബലനാണെങ്കിലും നിങ്ങളുടെ വായിലെ ഒറ്റ വാക്ക് മതി ഹല്ലേലൂയ ചിലതിനെ വിടുവിക്കാൻ. ഹല്ലേലൂയ. ശത്രു തള്ളിയിട്ട് നുരച്ച് പല്ല് കടിപ്പിച്ച് വരൾച്ച കൊണ്ടുവന്ന് ഹല്ലേലൂയ തീയിലും വെള്ളത്തിലും തള്ളിയിട്ട് ജീവനെ അപഹരിക്കാൻ ശ്രമിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്ന ദൈവപൈതലേ, നീ ജീവനെ കൊടുക്കാൻ വന്നവനാ. ജീവൻ സമൃദ്ധിയായി നൽകുവാൻ ദൈവം നിനക്ക് അധികാരം തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വാ തുറന്ന് ഹല്ലേലൂയ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം കൽപ്പിക്കണം. ഞാൻ ചെയ്തതിലും വലുത് നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് അധികാരം തന്ന കർത്താവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടുകൂടെ പ്രഖ്യാപിക്കണം. വിശ്വാസത്തോടുകൂടെ യേശു കരം നീട്ടി അവനെ നിവർത്തി നിർത്തിയതുപോലെ കരം നീട്ടി ചിലരെ നിവർത്തുവാൻ ദൈവം നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. നാം കരങ്ങളെ നീട്ടുമ്പോൾ അവൻ്റെ പരിശുദ്ധനായ ഹല്ലേലൂയ യേശു ക്രിസ്തുവിൻ്റെ കരമാണ് നീട്ടുന്നത്. അത് വിശ്വാസത്താൽ കാണണം, അത് വിശ്വാസത്താൽ കണ്ട് പ്രഖ്യാപിക്കണം. ഇന്ന് പകൽക്കാലവും നമുക്കും കർത്താവിൻ്റെ മുമ്പാകെ അടുത്തു ചെല്ലാം. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ പ്രാർത്ഥനയാലും ഉപവാസത്താലും വചനത്തിൻ്റെ കേൾവിയാലും വിശ്വാസം വർദ്ധിക്കട്ടെ. വിശ്വാസം വർദ്ധിക്കുക മാത്രമല്ല, ആ വിശ്വാസത്തെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്തത്, മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഹല്ലേലൂയ ചിന്തിക്കാൻ കഴിയാത്ത വൻ കാര്യങ്ങളെ ചെയ്യാൻ ഈ തലമുറയിൽ തമ്പുരാൻ നമ്മെ ഉപയോഗിക്കും. ഈ തലമുറയിൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തും. കർത്താവിൻ്റെ മഹത്വമുള്ള വേലയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വേലയ്ക്ക് വേണ്ടി കർത്താവ് നമ്മെ ഉപയോഗിക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.